Hello guys, welcome back to my channel. ഇന്നൊരു കല്യാണം വ്ലോഗാണ് കേട്ടോ. എൻ്റെ ആൻറ്റിയുടെ മോളെ കല്യാണമാണേ. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് റെഡി ആയിട്ട് പോവാം കേട്ടോ. അപ്പം ഞാനൊരു ധാവണി കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. നേരത്തെ ഇറങ്ങിയോണ്ട് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോകുന്ന വഴിക്കൊരു എന്താ പത്തിരി, പൊരിച്ച പത്തിരി വാങ്ങി കഴിച്ചു കേട്ടോ. പൊരിച്ച പത്തിരി എന്നാണ് കോഴിക്കോട് പറയുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങി കഴിച്ചു. അമ്പലത്തിൽ വെച്ചിട്ടാട്ടോ കല്യാണം ഉണ്ടായിരുന്നത്. നേരെ അമ്പലത്തിലെത്തി. കല്യാണം നേരത്തെ ആണെങ്കിലും കുറച്ച് ലേറ്റ് ആയിട്ടോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ കല്യാണമൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് യൂട്യൂബിലിടാൻ വേണ്ടി കുറച്ച് വീഡിയോസ് മാത്രം എടുത്തിട്ട് വേഗം ബാക്കോട്ട് പോയിരുന്നു കേട്ടോ. ഭയങ്കര ചൂടായിരുന്നേ. അവിടെ നമുക്ക് ഗ്രേപ്പ് ജ്യൂസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അതും കുടിച്ച് നമ്മൾ നേരെ ചെക്കൻ്റെ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ കാറ് ഫുൾ പോയില്ല എന്ന് വെച്ചിട്ട് നമ്മൾ ഇറങ്ങി നടന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്.
കല്യാണ ചോറുണ്ണാൻ. നോക്ക് വഴി.
കാറ് റോട്ടിൽ നിർത്തിയിട്ട് കുറേ നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒരു കുന്നും ഒരു മലയൊക്കെ ഇറങ്ങി കയറിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കാറ് പക്ഷെ പോവായിരുന്നു, നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല പോകുന്നുള്ളത്. അവിടെ എത്തി ഫുഡ് കഴിച്ചു കേട്ടോ. വീടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സദ്യ അല്ലായിരുന്നു കേട്ടോ, ഗീ റൈസും ചിക്കൻ കറിയും പിന്നെ ചിക്കൻ ഫ്രൈ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അതൊക്കെ കഴിച്ച് നേരെ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോയി കേട്ടോ. എല്ലാവരും കൂടെ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ചിട്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, കുട്ടികളെല്ലാവരും കൂടെ. അങ്ങനെ വീട്ടിലൊക്കെ എത്തി. പിന്നെ ഫുള്ള് ക്ഷീണമായിരുന്നു കേട്ടോ.